ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തി പ്രാപിക്കുന്നു. തെക്കൻ കേരളത്തിന് മുകളിൽ രൂപപ്പെട്ട ചക്രവാതച്ചുഴി ന്യൂനമർദ്ദമായി മാറുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു. ഈ മാസം 11-ാം തീയതി വരെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ അതിശക്ത മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം വിവിധ ജില്ലകളിൽ ഈ ദിവസങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലും നാളെ ഇടുക്കിയിലും 10-ാം തീയതി പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും 11-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലുമാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ന്യൂനമർദ്ദം സംബന്ധിച്ച അറിയിപ്പ് ഇങ്ങനെയാണ്. തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടു. ഒക്ടോബർ 9ഓടെ ലക്ഷദ്വീപിന് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുമുണ്ട്. തുടർന്ന് വടക്കു പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കാൻ സാധ്യത. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ മുതൽ ലക്ഷദ്വീപ് വരെ തെക്കൻ കേരളം, തെക്കൻ തമിഴ്നാട് വഴി ന്യൂനമർദ്ദപ്പാത്തി സ്ഥിതി ചെയ്യുന്നു. കേരളത്തിൽ അടുത്ത ഒരാഴ്ച വ്യാപകമായി നേരിയ ഇടത്തരം ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഒക്ടോബർ 11 വരെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. അതേസമയം മിൽട്ടൺ ചുഴലിക്കാറ്റ് ശക്തി പ്രാപിക്കുന്നതിനാൽ ഫ്ലോറിഡ വീണ്ടും ചുഴലിക്കാറ്റ് ഭീതിയിൽ. കാറ്റഗറി 4 ശക്തിയായതോടെ ഫ്ലോറിഡയുടെ പശ്ചിമ തീരങ്ങളിൽ മിൽട്ടൺ ബുധനാഴ്ച നിലം തൊടാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. മിൽട്ടണെ നേരിടാൻ വലിയ മുന്നൊരുക്കം തുടങ്ങിയിട്ടുണ്ട്. സെയിന്റ് പീറ്റേഴ്സ്ബർഗ്, ടാമ്പ നഗരങ്ങളിലടക്കം അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സുരക്ഷ മുൻനിർത്തി ജനങ്ങളോട് വീടുകളിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ഗവർണർ റോൺ ഡി സാന്റിസ് നിർദ്ദേശം നൽകി. ടാമ്പ, ക്ലിയർ വാട്ടർ എയർപോർട്ടുകൾ അടയ്ക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. യുഎസിൽ കനത്ത നാശം വിതച്ച ഹെലീൻ ചുഴലിക്കൊടുങ്കാറ്റിന് പിന്നാലെ മിൽട്ടനും കൂടിയെത്തുന്നത് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. അമേരിക്കയിലെ തെക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആഞ്ഞടിച്ച ഹെലീൻ ചുഴലിക്കൊടുങ്കാറ്റ് 160-ലധികം മനുഷ്യജീവൻ കവർന്നിരുന്നു. നോർത്ത് കരോലിനയിലാണ് ഹെലീൻ ചുഴലിക്കൊടുങ്കാറ്റ് കനത്ത നാശം വിതച്ചത്. ഇവിടെ മാത്രം 73 പേരുടെ ജീവനാണ് പൊലിഞ്ഞത്. സൗത്ത് കരോലിനയിൽ 36 പേർക്ക് ജീവൻ നഷ്ടമായിരുന്നു. ജോർജിയയിൽ 25 പേരും ഫ്ലോറിഡയിൽ 17 പേരും ടെന്നീസിയിൽ 9 പേരും മരിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഫ്ലോറിഡയിലെ ബിഗ് ബെൻ പ്രദേശത്ത് ഇക്കഴിഞ്ഞ 26-ാം തീയതിയാണ് ഹെലൻ കരതൊട്ടത്. ഇതിന്റെ പ്രഭാവം മൂലം Georgia, North Carolina, South Carolina, Tennessee എന്നിവിടങ്ങളിൽ ശക്തമായ മഴയാണ് പെയ്തത്. 225 കിലോമീറ്റർ വേഗതയിൽ വീശിയടിച്ച ഹെലീൻ ചുഴലിക്കാറ്റ് ജനജീവിതം ദുസ്സഹമാക്കിയിരുന്നു. ഫ്ലോറിഡ, ജോർജിയ, നോർത്ത് കരോലിനയുടെ ചില ഭാഗങ്ങൾ, ടെന്നസി എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഏതാണ്ട് 1287 കിലോമീറ്റർ ദൂരമാണ് ഹെലൻ ചുഴലിക്കാറ്റ് വീശിയടിച്ചത് എന്നാണ് കാലാവസ്ഥാ കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയത്. ചുഴലിക്കാറ്റിലും പ്രളയത്തിലും 600ഓളം പേരെ കാണാനില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലുമായി 20 ലക്ഷത്തിലേറെ പേർ ഇരുട്ടിലായിരുന്നു. ഹെലൻ തീർത്ത ദുരിതത്തിൽ നിന്ന് കരകയറി വരുമ്പോഴാണ് പുതിയ ഭീഷണിയായി മിൽട്ടനും എത്തുന്നത്. അതേസമയം 2017-ന് ശേഷമുള്ള ഏറ്റവും വലിയ ഒഴിപ്പിക്കലാണ് ഫ്ലോറിഡയിൽ നടക്കുന്നത്. ജനസാന്ദ്രത കൂടുതലുള്ള ടാമ്പ മേഖലയിലാണ് വലിയ ഒഴിപ്പിക്കൽ നടക്കുന്നത്. സെപ്റ്റംബർ 26-ന് കരതൊട്ട ഹെലൻ ചുഴലിക്കാറ്റ് വിതച്ച നാശത്തിൽ നിന്നും കരകയറാൻ ശ്രമിക്കുന്ന പ്രദേശങ്ങളെ മിൽട്ടൺ ചുഴലിക്കാറ്റ് ബാധിക്കുമെന്ന ഭീതിയുള്ളതിനാൽ തന്നെ ശക്തമായ മുൻകരുതലാണ് ഭരണകൂടം സ്വീകരിക്കുന്നത്. 2017-ലെ ഇർമ ചുഴലിക്കാറ്റിനു ശേഷം നമ്മൾ കണ്ട ഏറ്റവും വലിയ ഒഴിപ്പിക്കലിന് ഫ്ലോറിഡ തയ്യാറെടുക്കുകയാണെന്നും അതിന് തയ്യാറാകാൻ ആളുകളോട് അഭ്യർത്ഥിച്ചുവെന്നും ഫ്ലോറിഡയിലെ Emergency Management Division Director Kevin Guthrie വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.